Hello friends, welcome back. ഇന്നലെ നമ്മളൊരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളിന്നൊരു കുട്ടി ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കുറച്ച് വൈറ്റ് പീസും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ഷോർട്ട് പാൻറ്റ് ചെയ്യാം. 22 വേസ്റ്റ് സൈസിലുള്ളൊരു ചെറിയ പാൻറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. മുട്ടിന് താഴെ നിൽക്കുന്ന ലെങ്തേ ഉള്ളൂ. അപ്പോൾ ആ മെഷർമെൻറ്റ്സ് എല്ലാം കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പാൻറ്റാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് ബാക്കി കുറച്ച് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ച് ചെറിയൊരു ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ട് പീസാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ചെറിയൊരു ആലിയ കട്ട് മോഡലാണ്. അതേ ഇതുപോലെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ താഴത്തേക്ക് നമുക്ക് ഈ ഒരു പീസും വേണം, കൂടെ വൈറ്റ് പീസും വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാൻറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നതാണ്. ടോപ്പ് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് സീക്വൻസും ബീഡ്സും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇതുപോലെ ഒരു റെഡ് സീക്വൻസും വൈറ്റ് പേളും കൂടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ ഇതുപോലെ കിട്ടി. അപ്പോൾ വൈറ്റ് പേൾ കുറച്ച് വലുതായ കൊണ്ടാണ് കേട്ടോ അത്രയും എടുത്ത് കാണിക്കാത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തേക്ക് ദേ ഈ ഒരു ഡിസൈൻ കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ദേ ഇതുപോലെ രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ പ്ലീറ്റ്സ് ഇട്ടും കൂടി എടുക്കണം. കണ്ടോ, ഇതാണ് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് കണ്ടോ. ബാക്ക് പോർഷൻ വൈറ്റ് മാത്രം വെച്ച് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി സ്ലീവും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആം ഹോൾ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയവരുടെ ക്രോപ്പ് ടോപ്പ് ആയാലും ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഫ്രില്ല് സ്ലീവൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ദേ ഇതുപോലെ സ്ലീവും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് പോകാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.